ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുണ്ട്. ഞങ്ങളുടെ ഈ ഇരട്ടി സ്വർണ്ണ പദ്ധതി അത് അവസാനിക്കുന്നില്ല, തുടക്കം മാത്രമാണ്. നമ്മുടെ ആദ്യത്തെ ഇരട്ടി സ്വർണ്ണ പദ്ധതിയിലെ വിന്നർ ഒരു മത സൗഹാർദ്ദത്തിന്റെ ഒരു സിമ്പൽ കൂടെയാണ്. ആ, മിസ്റ്റർ ഷാജഹാനും അതുപോലെ മിസ്റ്റർ ജസ്റ്റിനായി അതുപോലെ തന്നെ നമ്മുടെ പ്രസന്ന സാറും കേരളത്തിന്റെ അഭിമാനമായി മാറുകയാണ്. കൂടാതെ നമ്മുടെ അടുത്ത കോണ്ടസ്റ്റ് കൂടെ ഇവിടെ അനൗൺസ് ചെയ്യുകയാണ്. വരുന്ന ആറ് മാസത്തേക്ക് ഞങ്ങളുടെ എല്ലാ ഷോറൂമുകളും തുറന്നത് പ്രമാണിച്ചും ഈ വിവാഹ സീസണുകൾ മുൻ മുൻകരുതിക്കൊണ്ട് നമ്മൾ ഇതേ പദ്ധതി തന്നെ ഇനി Irattyswarnnam_part2 start ആവുകയാണ്. ജനുവരി ഒന്ന് മുതൽ ജൂൺ മുപ്പത് വരെയാണ് അതിന്റെ സമയം. അതിനെല്ലാ കസ്റ്റമറെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേരളവും ഇന്ത്യ മുഴുവൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ്.